നമസ്കാരം. തിരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രം മുന്നിൽ നിൽക്കെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെതിരെ വീണ്ടും ദല്ലാൾ നന്ദകുമാർ എത്തിയിരിക്കുന്നു. നേരത്തെ ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. 10 ലക്ഷം രൂപയുടെ ഒരു ഇടപാട് നടത്തിയിട്ട് ആ പണം എനിക്ക് ചോദിച്ചിട്ട് തിരിച്ചു തന്നില്ല എന്നായിരുന്നു ദല്ലാൾ നന്ദകുമാറിന്റെ വാദം. ദല്ലാൾ നന്ദകുമാർ വെളിപ്പെടുത്തിയതിൻ പ്രകാരം ദല്ലാൾ നന്ദകുമാറിന്റെ വാക്ക് കടം കൊണ്ട് പറയുകയാണെങ്കിൽ പാലക്കാടുള്ള ശോഭാ സുരേന്ദ്രന്റെ 8 സെന്റ് ഭൂമി വാങ്ങിക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപയാണ് കൊടുത്തിരുന്നത്. ഈ 10 ലക്ഷം രൂപ കൊടുത്തിട്ട് പിന്നീട് ഒരു വർഷം കഴിഞ്ഞിട്ടും സ്ഥലം കിട്ടിയില്ല. വീണ്ടും എനിക്ക് പണം ആവശ്യപ്പെട്ടപ്പോൾ അവർ പണം തന്നില്ല. ഇതാണ് നേരത്തെ ദല്ലാൾ നന്ദകുമാർ ഉന്നയിച്ചിരുന്ന വിവാദം. ഇതിന് ശോഭാ സുരേന്ദ്രൻ കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. തൻ്റെ ആദ്യ ഭർത്താവ് തനിക്ക് ഇഷ്ടദാനമായി നൽകിയ ഭൂമി ദല്ലാൾ നന്ദകുമാറിന് വിലയ്ക്ക് കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ അഡ്വാൻസ് ഇനത്തിലാണ് 10 ലക്ഷം രൂപ ദല്ലാൾ നന്ദകുമാർ നൽകിയത്. എന്നാൽ ഈ ഭൂമി തീറാധാരം നടത്തുവാൻ ദല്ലാൾ നന്ദകുമാർ മുന്നോട്ട് വന്നില്ല. അതുകൊണ്ട് പണം തിരിച്ചു കൊടുത്തിട്ടില്ല. എന്നാണോ ദല്ലാൾ നന്ദകുമാർ ആധാരം നടത്തുവാൻ വേണ്ടി വരുന്നത്, അന്ന് ഞാൻ ആധാരം നടത്തി കൊടുക്കും എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുതിയ വിവാദവുമായി ദല്ലാൾ നന്ദകുമാർ എത്തിയിരിക്കുന്നു. എനിക്ക് ശോഭാ സുരേന്ദ്രൻ തരാമെന്ന് പറഞ്ഞ ഭൂമിയിൽ മറ്റൊരാൾക്ക് അവകാശമുണ്ട്. അതിൻ്റെ മുന്നാധാരങ്ങൾ ഞാൻ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരാൾക്ക് കൂടി അവകാശമുള്ളതായി കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ ശോഭാ സുരേന്ദ്രൻ്റെ കയ്യിൽ നിന്നും ഭൂമി വാങ്ങാതിരുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ദല്ലാൾ നന്ദകുമാർ ഒരു വർഷമായിട്ടും എന്തുകൊണ്ടാണ് ഇതിനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാതിരുന്നത്? അതിന് ദല്ലാൾ നന്ദകുമാർ പറയുന്നത് CRIME ONLINE എന്ന മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനെ മീഡിയേറ്ററായി നിർത്തിയിട്ട് ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ക്രൈം നന്ദകുമാറുമായി മധ്യസ്ഥ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ആ മധ്യസ്ഥ ചർച്ചയിൽ ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രന് കൊടുത്തു എന്ന് പറയുന്ന പണം തിരിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പിന്നെ എന്താണ് ചെയ്യാൻ പറ്റിയത്? നിയമ നടപടികൾക്ക് ഒരുങ്ങണം. എന്തുകൊണ്ടാണ് നാളിതുവരെയായിട്ടും ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെതിരെ ഒരു നിയമ നടപടിക്ക് പോകാതിരുന്നത്? മാത്രമല്ല, 1,80,000 രൂപ വിലയുള്ള 8 സെന്റ് ഭൂമിക്ക് ദല്ലാളിന്റെ ഭാഷ കടം കൊണ്ട് പറയുകയാണെങ്കിൽ 10 ലക്ഷം രൂപ ആരാണ് ടോക്കൺ കൊടുക്കുക? 8 സെന്റ് ഭൂമിക്ക് 1,80,000 രൂപ വെച്ച് വില വിട്ട് കഴിഞ്ഞാൽ എത്ര ലക്ഷം രൂപയായിരിക്കും ആ ഭൂമിക്ക് വിലയിടുവാൻ സാധിക്കുക? കേവലം 10ഓ 18ഓ ലക്ഷം രൂപ മാത്രം വില വരുന്ന ഒരു ഭൂമിക്ക് 10 ലക്ഷം രൂപ ടോക്കൺ കൊടുത്തു എന്ന് പറയുമ്പോൾ ആ കച്ചവടത്തിന്റെ നൈതികത എന്താണ്? അപ്പോൾ ഈ 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രനെ ഏൽപ്പിച്ചത് എന്തുദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു? ആ ഉദ്ദേശമാണ് ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ നടപ്പാക്കിയിരിക്കുന്നത്.
അതായത് ഒരാളെ തേജോവധം ചെയ്യുവാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ കിട്ടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ പറയുന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ജോലി അല്ലെങ്കിൽ സ്വഭാവം എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. സന്ദർഭവശാൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഭാരതത്തിന് പ്രസിദ്ധനായ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു, ശിബി ചക്രവർത്തി എന്നാണ് അദ്ദേഹത്തിന് പേര് കേട്ടിരുന്നത്. സത്യസന്ധതയുടെ പര്യായമായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും തനിക്ക് എത്ര നഷ്ടങ്ങൾ ഉണ്ടാകും എന്ന് കണ്ടാലും സത്യത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ വേണ്ടി ശിബി ചക്രവർത്തി തയ്യാറായിരുന്നില്ലത്രേ. ഒരിക്കൽ ഒരു പ്രാവിനെ ഒരു പരുന്ത് ഓടിച്ച് പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പരുന്തിന്റെ ഭക്ഷണമായിട്ട് പ്രാവിനെ പിടിക്കുവാൻ വേണ്ടി പരുന്ത് ഓടിച്ചിടുന്നു. പരുന്ത് ഓടിച്ചിടുമ്പോൾ പ്രാവ് ഓടി വന്ന് ശിബി ചക്രവർത്തിയുടെ അടുത്ത് അഭയം ചോദിക്കുന്നു. ഈ സമയത്ത് പരുന്തിനോട് ശിബി ചക്രവർത്തി പറയുന്നു, നിനക്ക് മാംസമല്ലേ ഭക്ഷിക്കേണ്ടതുള്ളൂ, അത് പരുന്തിൻ്റെ തന്നെ വേണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പരുന്തിൻ്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രാവിൻ്റെ തൂക്കത്തിൽ തൻ്റെ ശരീരത്തിൽ നിന്നും മാംസം അറുത്തു കൊടുത്തു എന്നാണ് പറയുന്നത്. അത്രത്തോളം സത്യസന്ധനായ ഒരു ചക്രവർത്തി ഭാരതത്തിനുണ്ടായിരുന്നു, ശിബി ചക്രവർത്തി. അത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കും. എന്നാൽ ശിബി ചക്രവർത്തിയെ പോലുള്ള ഒരു സത്യസന്ധനായ മനുഷ്യനാണോ ഈ ദല്ലാൾ? പിന്നെ എങ്ങനെയാണ് ദല്ലാൾ പറയുന്ന വസ്തുതകൾ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുക? ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന പൊതുപ്രവർത്തക അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ 10 ലക്ഷം രൂപ ദല്ലാൾ നന്ദകുമാറിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്, ബൈ ബാങ്ക് ട്രാൻസാക്ഷനാണ്, അതിന് കൃത്യമായ രേഖകളുണ്ട്. അയാൾ ദല്ലാൾ നന്ദകുമാർ ഈ 10 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ പൊതിഞ്ഞു തന്നപ്പോൾ അത് വേണ്ട, ഇത് സുതാര്യമായിരിക്കണം, ഞാനൊരു പൊതുപ്രവർത്തകയാണ്, നിങ്ങൾ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ തരൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും വിധത്തിൽ ഇതിൽ കള്ളത്തരം കാണിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ സാധാരണ ചില അഴിമതിക്കാരായ രാഷ്ട്രീയ നേതാക്കളൊക്കെ പണം കൈപ്പറ്റുന്നത് പോലെയാണെന്നുണ്ടെങ്കിൽ ദല്ലാൾ നന്ദകുമാറിൻ്റെ കയ്യിൽ നിന്നും ഒരു രേഖയുമില്ലാതെ അയാൾ പൊതിഞ്ഞുകൊണ്ടുവന്ന് പണം ശോഭാ സുരേന്ദ്രന് മേടിച്ചു വയ്ക്കാമായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അവരത് ചെയ്തില്ല. അത് ധാർമ്മികതയുടെ വിഷയമാണ്, അതുകൊണ്ട് നിങ്ങൾ ബാങ്കിൽ ഈ പണം നിക്ഷേപിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നാൽ ബാങ്കിൽ ഈ പണം ഇട്ടതിന് ശേഷം പിന്നീട് ദല്ലാൾ നന്ദകുമാറിനെ മൂന്നോ നാലോ പ്രാവശ്യം ആധാരം നടത്തുവാൻ വേണ്ടി വിളിച്ചിട്ടും ഭൂമിയുടെ തീറാധാരത്തിന് വേണ്ടി ദല്ലാൾ നന്ദകുമാർ ഹാജരായില്ല. അന്നൊന്നും തന്നെ ഈ ഭൂമിയിൽ മറ്റാർക്കെങ്കിലും അവകാശമുണ്ട് എന്ന് കാണിക്കുന്ന രേഖകൾ ദല്ലാൾ നന്ദകുമാർ ഉയർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊരു ആക്ഷേപം ശോഭാ സുരേന്ദ്രനോട് പറഞ്ഞിരുന്നില്ല. ഭൂമിയുടെ ആധാരത്തിന് വേണ്ടി ദല്ലാൾ നന്ദകുമാർ എത്താത്തതിന്റെ പേരിൽ ഈ പണം തിരിച്ചു കൊടുത്തില്ല. കാരണം ഭൂമിയുടെ ഇടപാടിന് വേണ്ടിയാണ് പണം വാങ്ങിയത്, ഭൂമി ആധാരം ചെയ്യൂ, ഇതാണ് ദല്ലാൾ നന്ദകുമാറിനോട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ മറ്റൊരു വിവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ആ ഭൂമിക്ക്, അതായത് ശോഭാ സുരേന്ദ്രന്റെ ഭർത്താവ് അവർക്ക് ഇഷ്ടദാനമായി നൽകിയ ഭൂമിക്ക് മറ്റൊരു അവകാശിയുണ്ട് എന്നറിഞ്ഞതിനാലാണ് കൂടുതൽ നിയമ പോരാട്ടങ്ങൾക്ക് പോകാതെ എൻ്റെ പണം മതി എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ ഈ ഭൂമിക്ക്, അതായത് ദല്ലാളിന് കൊടുക്കാമെന്ന് പറഞ്ഞ ഭൂമിക്ക് മറ്റവകാശികളുണ്ടോ? ആ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിന് മറ്റേതെങ്കിലും തരത്തിൽ തടസ്സവാദങ്ങളുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്.
ശോഭാ സുരേന്ദ്രനെ അത് ധരിപ്പിച്ചിരുന്നു എങ്കിൽ തീർച്ചയായും അവർ അതിന് പരിഹാരം ഉണ്ടാക്കുവാൻ മുന്നോട്ട് വരുമായിരുന്നു. ഒരു പൊതുപ്രവർത്തക എന്ന രീതിയിൽ തൻ്റെ ഭൂമി വിൽക്കുന്നതിന് വേണ്ടി മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അവർ തീർച്ചയായും അത്തരം തടസ്സങ്ങളെ മറികടക്കുവാൻ വേണ്ടിയുള്ള നിയമ നടപടികൾ കൈക്കൊള്ളുമായിരുന്നു. ദല്ലാളിന് ഭൂമി തീരാധാരം ചെയ്തു കൊടുക്കുമായിരുന്നു. എന്നാൽ ഇതിനൊന്നും മുതിരാതെ മറ്റെന്തോ ഉദ്ദേശങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ദല്ലാൾ ഈ വിഷയം നീട്ടിക്കൊണ്ടുപോയത്. അതായത് ശോഭാ സുരേന്ദ്രനെ ഇത്തരം ചില അവസരങ്ങളിൽ പെടുത്തുവാൻ ഒരു അവസരം സന്ദർഭം നോക്കി നടക്കുകയായിരുന്നു ദല്ലാൾ നന്ദകുമാർ എന്ന് വേണം ദല്ലാൾ നന്ദകുമാറിന്റെ ഇപ്പോഴത്തെ, അതായത് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ അവസരത്തിൽ ഇന്ന് വന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരു വിവാദം പൊട്ടിക്കുമ്പോൾ ആലപ്പുഴയിൽ BJPയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ വിജയ സാധ്യതകളെ ഇല്ലാതാക്കുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രന്റെ എതിർ കക്ഷികളിൽ നിന്നും പണം കൈപ്പറ്റിക്കൊണ്ട് തന്നെയാണ് ദല്ലാൾ നന്ദകുമാർ ഇത്തരത്തിൽ ഒരു വിവാദവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ പാർട്ടിയായ BJPയുടെ വക്താക്കൾ ദല്ലാൾ നന്ദകുമാറിനെതിരെ ഇപ്പോൾ ആക്ഷേപം ഉന്നയിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷമായിട്ടും ഈ ഇടപാടിൽ എന്തുകൊണ്ടാണ് നിയമപരമായ ഒരു പോരാട്ടം നടത്തുവാൻ ദല്ലാൾ നന്ദകുമാർ മുതിരാതിരുന്നത്? മാത്രമല്ല, EP Jayarajan ഉൾപ്പെടെയുള്ള CPMന്റെ നേതാക്കളെ BJPയിൽ എത്തിക്കുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ ചില പോരാട്ടങ്ങൾ നടത്തിയിരുന്നു. അത് ഫലവത്തായില്ല. EP ജയരാജനൊന്നും അതിന് നിന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ദല്ലാൾ വെളിപ്പെടുത്തുന്നത്. കൂടെ KPCCയുടെ അധ്യക്ഷനായ K സുധാകരനെ BJPയിൽ എത്തിക്കുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയെ BJPയിൽ എത്തിക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ ചർച്ച നടത്തിയിട്ടുണ്ടായിരിക്കുന്നു. എന്നാൽ KPCCയുടെ അധ്യക്ഷ സ്ഥാനം കിട്ടിയതിനാൽ പിന്നീട് K Sudhakaran അതിൽ നിന്നും പിന്തിരിയുകയായിരുന്നു എന്നൊക്കെ ദല്ലാൾ നന്ദകുമാർ വെളിപ്പെടുത്തുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇത്തരത്തിലുള്ള വിവാദപരമായ പരാമർശങ്ങൾ നടത്തുമ്പോൾ ഇതാർക്ക് ഗുണം ചെയ്യുവാൻ വേണ്ടി, ആരുടെ പിണിയാളായി നിന്നുകൊണ്ട്, ആരുടെ പണം കൈപ്പറ്റിക്കൊണ്ട്, ആർക്ക് നേട്ടമുണ്ടാക്കുവാൻ വേണ്ടിയാണ് ദല്ലാൾ നന്ദകുമാർ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ പ്രസ്താവനയുമായി കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ വന്നു നിൽക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ സാധാരണ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇക്കാര്യത്തിൽ ദല്ലാൾ നന്ദകുമാറിന് ചില അജണ്ടയുണ്ട് എന്ന് തന്നെയാണ് ഇതിനോട് പ്രതികരിച്ച KPCCയുടെ വക്താക്കളും പറഞ്ഞിരിക്കുന്നത്. അതായത് CPMനെ ഏത് വിധത്തിലും സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ UDFന്റെ സ്ഥാനാർത്ഥികളെയും BJPയുടെ സ്ഥാനാർത്ഥികളെയും നിലം പരിശാക്കുവാനുള്ള തന്ത്രവുമായാണ് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇങ്ങനെ ചില വിവാദങ്ങളുമായി ദല്ലാൾ നന്ദകുമാർ എത്തിയിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിയെയും EP ജയരാജനെയും K സുധാകരനെയുമെല്ലാം BJPയിലേക്ക് പാർട്ടി മാറ്റിക്കൊണ്ടുപോകുവാൻ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു നീക്കം നടന്നിരുന്നു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്നത് ദല്ലാൾ നന്ദകുമാർ പുറത്തു പറയുവാൻ വേണ്ടി? തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രം പിന്നിൽ നിൽക്കെ ഇത്തരം വിവാദ പരാമർശങ്ങൾ ഉയർത്തുന്നത് BJPയെയും കോൺഗ്രസിനെയും തറപറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി CPMന്റെ ഇടതുപക്ഷത്തിന്റെ ആളുകളിൽ നിന്ന് പണം കൈപ്പറ്റിക്കൊണ്ട് തന്നെയാണ് ദല്ലാൾ നന്ദകുമാർ ഇപ്പോൾ ഇത്തരത്തിൽ തന്റെ പേരിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പേരിന്റെ ആ വാക്ക് അന്വർത്ഥമാക്കുന്ന രീതിയിൽ പിമ്പായി നിന്നുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് KPCCയുടെ വക്താക്കളും BJPയുടെ വക്താക്കളും ഇപ്പോൾ ദല്ലാളിന്റെ ഈ പ്രസ്താവന അർഹിക്കുന്ന അവജ്ഞയോടുകൂടി പുച്ഛിച്ച് തള്ളിക്കൊണ്ട് പരസ്യമായി പ്രതികരിച്ചിരിക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിൽ നടന്നിരിക്കുന്ന സുതാര്യമായ ഒരു ഇടപാടിൽ ഒരു തീരുമാനമുണ്ടാക്കുവാൻ വേണ്ടി എന്തുകൊണ്ടാണ് ദല്ലാൾ നന്ദകുമാർ നിയമപരമായ നടപടിക്ക് പോകാതിരുന്നത്? അപ്പോൾ ദല്ലാൾ നന്ദകുമാറിന്റെ പുറകിൽ ഉണ്ടായിരുന്ന ഉദ്ദേശം ഈ ഒരു വിഷയത്തിൽ എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് ശോഭാ സുരേന്ദ്രൻ എന്ന കറകളഞ്ഞ വ്യക്തിത്വത്തിനുടമയായ രാഷ്ട്രീയക്കാരിയെ ഏത് വിധേനയും പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത് എന്നാണ് BJP വക്താക്കൾ സൂചിപ്പിക്കുന്നത്. അതിന് തക്കം പാർത്തിരുന്ന അയാൾ ഒരു അവസരം വന്നപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നു, അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നുണബോംബ് പൊട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് BJP വക്താക്കൾ പറഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും ശോഭാ സുരേന്ദ്രന്റെ പ്രതിച്ഛായ തകർക്കുവാൻ ദല്ലാൾ നന്ദകുമാറിനോ അല്ലെങ്കിൽ ദല്ലാൾ നന്ദകുമാറിനെ പറഞ്ഞയച്ചിരിക്കുന്ന രാഷ്ട്രീയ പിണിയാളുകൾക്കോ സാധ്യമല്ല എന്ന് തന്നെയാണ് BJP വക്താക്കൾ പറഞ്ഞിരിക്കുന്നത്. ആലപ്പുഴയിലെ പ്രബുദ്ധരായ സമ്മതിദായകരാരും തന്നെ ഇതുപോലെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്ന് ഒരാൾ പൊട്ടിക്കുന്ന നുണബോംബ് വിശ്വസിച്ചുകൊണ്ട് വോട്ടുകൾ മറിച്ച് ദല്ലാളിന് വേണ്ടി അല്ലെങ്കിൽ ദല്ലാൾ പറയുന്നത് കേട്ട് ഇടതുപക്ഷത്തിന് വോട്ട് മറിച്ച് ചെയ്യുവാൻ താല്പര്യം കാണിക്കുന്ന ആളുകളല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ദല്ലാൾ നന്ദകുമാറിന്റെ ഈ വിവാദ പരാമർശങ്ങളെക്കുറിച്ച് BJPയുടെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചിട്ടില്ല. വൈകാതെ ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതോ ദല്ലാൾ നന്ദകുമാർ നടത്തിയ ഈ വിവാദം അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ശോഭാ സുരേന്ദ്രനും BJPയും തള്ളിക്കളഞ്ഞോ എന്നുള്ളത് അറിയാൻ സാധിക്കുന്നില്ല. എന്തു തന്നെയായാലും ദല്ലാൾ നന്ദകുമാറിന്റെ ഈ വിവാദ പരാമർശത്തോട് അല്ലെങ്കിൽ ഈ വിവാദ പ്രതികരണങ്ങൾക്ക് നിയമപരമായി പോരാട്ടം നടത്തും എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ വക്താക്കളുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ഇപ്പോൾ പ്രതികരണം. BJPയെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ദല്ലാൾ നന്ദകുമാർ പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്കെതിരെ നേരത്തെ തന്നെ 25 ലക്ഷം രൂപയുടെ ഒരു വിവാദവുമായി മുന്നിട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നത്. 25 ലക്ഷം രൂപയുടെ ഒരു വിവാദവുമായി നേരത്തെ വന്നിരുന്നത്. ഇപ്പോൾ 10 ലക്ഷം രൂപയുടെ ഒരു വിവാദവുമായി BJP സ്ഥാനാർത്ഥിയായ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ജയിക്കും എന്ന് കണ്ടപ്പോഴാണ് അനിൽ ആന്റണിക്കെതിരെ ഇത്തരത്തിൽ ഒരു വിവാദമുണ്ടാക്കിയത്. അതുപോലെ തന്നെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കും എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ വിജയ സാധ്യത തടയിടുവാൻ വേണ്ടി ഇപ്പോൾ ഈ ദല്ലാൾ നന്ദകുമാർ മറ്റാരുടെയോ പിമ്പായി നിന്നുകൊണ്ട്, രാഷ്ട്രീയ പിമ്പായി നിന്നുകൊണ്ട് പണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഔദ്യോഗിക പദവികളോ കൈപ്പറ്റാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അല്ലെങ്കിൽ അത്തരം ചില മോഹന വാഗ്ദാനങ്ങളിൽ മയങ്ങിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെയും ഇത്തരത്തിൽ ഒരു ബോംബുമായി എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് BJP വക്താക്കൾ പറഞ്ഞിരിക്കുന്നത്. ഇത് ആലപ്പുഴയിലെ പ്രബുദ്ധരായ സമ്മതിദായകരെല്ലാം അർഹിക്കുന്ന പുച്ഛത്തോടു കൂടി തള്ളിക്കളയും എന്ന് തന്നെ BJP വക്താക്കൾ പറയുന്നു.
എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. വരും മണിക്കൂറുകളിൽ ശോഭാ സുരേന്ദ്രൻ പ്രതികരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരു ചൊല്ലുണ്ട്, വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളത്. അതായത് കൊള്ളാവുന്ന ആളുകളെ കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തി പിന്നീട് അവരെ ആളുകളെ അവജ്ഞയോട് നോക്കും എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ രക്ഷകനായി എത്തുന്നു എന്നുള്ള ഭാവത്തിൽ പിന്നെ അവരെ സ്വന്തമാക്കുക, അല്ലെങ്കിൽ ഇഷ്ടമായ എന്തെങ്കിലും വസ്തുവകകൾ സ്വന്തമാക്കുവാൻ വേണ്ടി വെടക്കാക്കി തനിക്കാക്കുക എന്നൊരു ശൈലി നാട്ടിൻപുറങ്ങളിൽ പ്രയോഗിക്കാറുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെതിരെ ഉയർത്തിയിരിക്കുന്ന ഈ 10 ലക്ഷം രൂപയുടെ വിവാദം. അതായത് ഈ ആലപ്പുഴയിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെടക്കാക്കി അത് ഇടതുപക്ഷത്തിന് അനുകൂലമാക്കി മാറ്റാം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ഇടതുപക്ഷത്തിൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടി അവരുടെ പണം വാങ്ങി പിണിയാളായി പിമ്പായി ആണ് ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ എത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും BJP പ്രവർത്തകരും പറയുന്നത്. എന്ത് തന്നെയായാലും ഇതിൻ്റെ ഫലം എന്തായിരിക്കും എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.